നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജിയെ ഇല്ലാതാക്കിയ കൊലയാളി ഘാതകൻ ഗോഡ്സെ, ഗോഡ്സെയുടെ പ്രതിമകൾ നിരക്കെ പരക്കെ സ്ഥാപിക്കാൻ പോവുകയാണ്. എവിടെ? ഗുജറാത്തിൽ തന്നെ. ഗുജറാത്തിന്റെ മഹിമ എന്താ? കൃഷ്ണൻ പിറന്ന ഇടം, കുചേലൻ പിറന്ന ഇടം, സുദാമാ ബ്രാഹ്മണൻ, മഹാത്മജി പിറന്ന ഇടം. അവിടെയാണ് തേച്ച് മാച്ച് കളയാൻ നോക്കുന്നത്. യൂദാസിന്റെ പ്രതിരൂപമല്ലേ യേശുക്രിസ്തുവിനെ ഇല്ലാതാക്കിയ യൂദാസിന്റെ പ്രതിരൂപമല്ലേ ഇയാള്, ഈ ഗോഡ്സെ? ആ യൂദാസിന്റെ പ്രതിമ, ബിംബം, രൂപം അത് പള്ളികളിൽ സ്ഥാപിച്ചാലത്തെ സ്ഥിതി എന്തായിരിക്കും? എബ്രഹാം ലിങ്കനെ കൊന്ന കൊലയാളിയുടെ, കെന്നഡിയെ കൊന്ന കൊലയാളിയുടെ രൂപം വൈറ്റ് ഹൗസിന്റെ മുമ്പിൽ പ്രതീക്ഷിച്ചാലത്തെ സ്ഥിതി എന്തായിരിക്കും? ഏതായാലും ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത് ചോദിക്കാൻ ഇവിടെ ഒരു ഗവൺമെന്റ് ഇല്ലല്ലോ, അവരിതിൻ്റെ ആൾക്കാരാണല്ലോ. ഇപ്പൊ നടക്കട്ടെ. ഭാരതം മേൽക്കുമേല്, മേലോട്ടല്ല താഴോട്ട്, അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. നമസ്കാരം. ഞാനൊക്കെ ഗുജറാത്ത് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുക പോർബന്തർ, സബർമതി ആശ്രമം. ഞാൻ അവിടെ പോയിട്ടുണ്ട്, പോർബന്തറിലും പോയിട്ടുണ്ട്. പോർബന്തറിലെ കുചേലനുണ്ടായിരുന്നു കേട്ടോ. കുചേലൻ അവിടെ നടന്നിട്ടാ പോയത് ദ്വാരകയിലേക്ക്. സത്യസന്ധൻ, മഹാനുഭാവൻ. അതുപോലെ ഒരാളായിരുന്നു അടുത്തൊരു കുചേലൻ. മറ്റുള്ളവർ പറയും അർദ്ധനഗ്നനായ ഫക്കീർ, നമ്മുടെ സ്വന്തം മഹാത്മജി. ആയതുകൊണ്ട് തന്നെ ഗുജറാത്തിന്റെ പല മഹത്വങ്ങളിൽ ഒന്ന് മഹാത്മാഗാന്ധി പിറന്ന ഇടം എന്നുള്ളതാ. കൃഷ്ണൻ പിറന്ന ഇടം, കുചേലൻ പിറന്ന ഇടം, നമ്മുടെ സ്വന്തം മഹാത്മജി പിറന്ന ഇടം. അത് കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട്. അതാണ് സംഘപരിവാറിൻ്റെ ആളുകൾ. സംഘപരിവാർ. ആ പരിവാറുകാർക്ക് ഇതൊന്നും കേൾക്കുന്ന ഇഷ്ടമല്ല. മഹാത്മാഗാന്ധിയാണ് അവരുടെ പരമ പരമശത്രു. ആയതുകൊണ്ട് തന്നെ മഹാത്മജിയുടെ പ്രഭാവത്തെ അസ്തപ്രജ്ഞമാക്കുക, അതിൻ്റെ മേലെ കരിയോയിലൊഴിക്കുക, മറച്ചു കെട്ടുക. അതുകൊണ്ട് മാത്രമായിട്ടില്ലല്ലോ. മഹാത്മജിയെ ഇല്ലാതാക്കുന്നതോടൊപ്പം തന്നെ മറ്റു പലതിനും കെട്ടിപ്പൊക്കുക കൂടി ചെയ്യണമല്ലോ, എന്നാലല്ലേ പരിപൂർണമാവുള്ളൂ. അടിച്ചുവാരി വൃത്തിയായിട്ട് വെള്ളം തളിക്കുന്ന പോലെ.
അതുപോലെ മഹാത്മജി എന്ന് പറയുന്ന അവരുടെ മുമ്പിലുള്ള കരട് അത് അടിച്ചു വാരി അവരുടെ അവരെ സംബന്ധിച്ചിടത്തോളം, സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം മാലിന്യമാണ്. ആ ശബ്ദം പോലും അവർ കേട്ടുകൂടാ. അപ്പം അതിനെ പരിപൂർണമായിട്ട് അവരുടെ അവർ മാലിന്യം എന്ന് പറയുന്ന മഹാത്മാഗാന്ധിയെ സംബന്ധിച്ചുള്ള സകല കാര്യങ്ങൾ അടിച്ചു വാരി കഴിഞ്ഞ് വൃത്തിയാക്കിയിട്ട് അവിടെ അവർ പറയുന്ന അമൃത് തെളിക്കുകയാണ്, സംഘപരിവാറിന്റെ അമൃത്. അതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗുജറാത്തിൽ അങ്ങോളം ഇങ്ങോളം ആയിരക്കണക്കിന് പ്രതിമകൾ സ്ഥാപിക്കാൻ പോവുകയാണ്. ഇനി ഒരു വിദേശി വരുമ്പോൾ ചോദിക്കും, ഇത് ഗാന്ധിയുടെ പ്രതിമയല്ലേ? അവർക്ക് സംശയം. കാരണം തൊപ്പിക്ക് വെച്ച് നിൽക്കുന്ന പ്രതിമ കാണുമ്പോൾ സംശയം. അല്ല, പിന്നെ ആരുടെയാ? ഗോസെ. ആരാ ഗോസെ? മഹാത്മജിയെ വെടിച്ചു വന്ന ആള്. ഹേയ്, രാഷ്ട്രപിതാവല്ലേ നിങ്ങളുടെ? അതെ. അങ്ങനെ വെടിവെച്ചു വന്ന ആളുടെ പ്രതിമയാണോ സ്ഥാപിക്കുക? അതെ. അതാണ് ഞങ്ങളിപ്പോ, അങ്ങനെയാണ് ഞങ്ങളിപ്പോ, <laughs> അങ്ങനെയാണിപ്പോ ഞങ്ങള്. ഞങ്ങളുടെ രാജ്യം വടക്ക് കാശ്മീരും തെക്ക് കന്യാകുമാരി ആയിരുന്നല്ലോ. ഇപ്പൊ അങ്ങനെയല്ല, തലകുത്തി നിൽക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും തലകുത്തി നിൽക്കുകയാണ്. കേരളമായിരുന്നു ഭ്രാന്താലയം, ഇപ്പൊ ഇന്ത്യ ഭ്രാന്താലയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് തീരില്ല കേട്ടോ. ഇനിയിപ്പോ വരാൻ പോകുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ ഗോസയുടെ പ്രതിമ വന്നു. പ്രതിമകൾ എല്ലായിടത്തും സ്ഥാപിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. മഹാത്മജിയുടെ പ്രതിമ ഓരോന്നോരോന്ന് വീണു വീണു പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രഭാവവും അദ്ദേഹത്തിന്റെ പ്രശസ്തിയും അതെല്ലാം വെട്ടിമാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഗോസയുടെ പ്രതിമകൾ ഉയരും, കുറച്ചു കഴിഞ്ഞാൽ അമ്പലങ്ങൾ ഉയരും. അത് ഗോസയ്ക്കല്ല കേട്ടോ, ഭഗവാൻ ഭഗവാൻ മനസ്സിലായ? മനസ്സിലായ? ഭഗവാൻ ശ്രീ നരേന്ദ്രന്റെ ഇപ്പൊ ദൈവമായിട്ട് പ്രഖ്യാപിച്ചല്ലോ. ആരാ പ്രഖ്യാപിച്ചേ? ഞാൻ തന്നെ പ്രഖ്യാപിച്ചു. അത് മതി. ദൈവമാകാൻ വേണ്ടിയിട്ട് കുറച്ചൊരു കുറച്ചൊരു നാണം കെട്ട മാനം കെട്ട് തലയ്ക്ക് ഓളം വെട്ടി അവസ്ഥയുണ്ടായി കഴിഞ്ഞാൽ ദൈവമാകാം. ആർക്കും ദൈവമാകാം. നിന്ന് തുള്ളിയാ മതി. പിന്നാലെ കുഞ്ചിഞ്ചി കൊട്ടൻ ആൾക്കാരുണ്ടാവും. കേരളത്തിൽ കാണുന്നില്ലേ? കടപ്പുറവും പാർട്ടികളെയും കാണുന്നുണ്ടല്ലോ. അതിലൊരു കല്ലെവിടെയും കുത്തിയിട്ട് അതിന് കുറേ പൂവും ചന്ദനം വെച്ചിട്ട് ഇതാണ് അടുത്ത ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുമ്പിലും ആൾക്കാരായി. നല്ല ബിസിനസ്സാ.
ഒരിക്കൽ എന്നോടൊരു അമേരിക്കയിൽ നിന്ന് തിരിച്ചു വന്ന ഒരാൾ, അയാൾ തിരിച്ചു വന്നാൽ അതേപോലെ തന്നെ അങ്ങോട്ട് പോയി കേട്ടോ. അയാൾ വന്നിട്ട് നല്ലൊരു ബിസിനസ് എന്തെങ്കിലും ആരംഭിക്കണം എന്നുണ്ട്. ഞാൻ പറയും നല്ല ബിസിനസ് അമ്പലം ബിസിനസ്സാണ്. ഒരേക്കർ സ്ഥലം വാങ്ങിക്കുക, അവിടെ കൊണ്ടൊരു കല്ല് കുത്തി വയ്ക്കുക, എന്നിട്ട് ആരെ കൊണ്ടെങ്കിലും ആ കല്ല് കാണിപ്പിക്കുക, അത് ഏതെങ്കിലും പുലയ സ്ത്രീ ആയിരിക്കണം, അവർ അരിവാള കൊണ്ട് ഇങ്ങനെ തേക്കണം, തേക്കുമ്പോൾ ചോര വന്നു എന്ന് പറയണം, എന്നിട്ട് ദൈവശാസ്ത്രജ്ഞന്മാരെ വിളിക്കണം, ദൈവമായിട്ട് നേരിട്ട് ബന്ധമുള്ള ആൾക്കാരെ വിളിക്കണം, എന്നിട്ട് കബഡി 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 കളി നടത്തണം, അമ്പലം സ്ഥാപിക്കണം, യേശുദാസിനെ കൊണ്ടൊരു പാട്ട് പാടിക്കണം. ഇത്രയായി കഴിഞ്ഞാൽ പിന്നെ കയ്യും കെട്ടി അവിടെ ഇരുന്നാൽ മതി. തലമുറകളോളം പൈസ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നല്ല ബിസിനസ്. അപ്പൊ ദൈവമാകാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ദൈവത്തെ സൃഷ്ടിക്കുന്നത് നമ്മളൊക്കെയാണല്ലോ. മനുഷ്യനാണ് മതങ്ങളെ സൃഷ്ടിക്കുന്നത്, മതങ്ങളാ ദൈവങ്ങളെ സൃഷ്ടിക്കുന്നത്. ദൈവങ്ങളുടെ തൊഴിലെന്താ? മനുഷ്യന്മാരെ നശിപ്പിക്കലും. ഗുജറാത്തിൽ ഗോസ ഗോസയുടെ പ്രതിമകൾ സ്ഥാപിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് തീവ്ര ഹിന്ദുത്വ സംഘടനയായിട്ടുള്ള ഹിന്ദു സേന. എല്ലാം അതന്നെ കേസ്. ചക്കക്കൂട്ടാൻ പല രൂപത്തിൽ വെക്കുന്ന പോലെ ചക്ക ഉപ്പേരി വെക്കുന്നു, ചക്ക വറുത്തത്, ചക്ക കൂട്ടാൻ, ചക്ക പുഴുക്ക്, എല്ലാം ചക്ക തന്നെ. പ്രിപ്പറേഷനുള്ള വ്യത്യാസമുള്ള എല്ലാം സംഘപരിവാർ തന്നെ, അടിസ്ഥാനമൊക്കെ അത് തന്നെ. ഹിന്ദു സേന, ഇതിപ്പോ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണേ ഹിന്ദു സേന. ഗുജറാത്തിൽ നാഥൂറാം വിനായക് ഗോസയുടെ പ്രതിമകൾ സ്ഥാപിക്കാൻ ഒരുങ്ങി തീവ്ര ഹിന്ദുത്വ സംഘടനയായിട്ടുള്ള ഹിന്ദു സേന വന്നിരിക്കുകയാണ്. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഇപ്പം അതൊക്കെയാണ്. അമ്പലങ്ങളില്ലാത്തതും പ്രതിമകളില്ലാത്തതും കാക്കകൾക്ക് വിഷമമുണ്ടാവരുത്. കാക്ക എന്ന് പറയുമ്പോൾ വേറെ ഒന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. പറക്കുന്ന കാക്ക, അതിന് തൂറാൻ സ്ഥലം വേണ്ടേ? അതൊക്കെയാണല്ലോ വലിയ പ്രശ്നങ്ങൾ. അപ്പം അതിൻ്റെ പ്രതിമകൾ ഗോസയുടെ ജന്മദിനം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തിട്ടുള്ളത് ഹിന്ദുസേനാ പ്രവർത്തകർ. പ്രതിമകൾ സ്ഥാപിക്കുക. ജാംനഗർ എന്നൊരു സ്ഥലമുണ്ട്, പ്രശസ്തമാണ് ഗുജറാത്തിൽ, സംസ്ഥാനത്തിൽ. അവിടെയാണ് ആദ്യം പ്രതിമകൾ സ്ഥാപിക്കാൻ ഒരുമ്പെടുന്നത്. പിന്നെ ബാക്കിയുള്ളത് മറ്റുള്ള ആൾക്കാർ അവർ ചെയ്തോളുമല്ലോ. അപ്പം അവിടെയുള്ള പത്രങ്ങളിലും എല്ലായിടത്തും ടി വിയിലൊക്കെയും ഇതിനെക്കുറിച്ചുള്ള വിചാരങ്ങൾ ഒക്കെ ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്.
എങ്ങനെയാണ് ആലോചിച്ചു നോക്കണം. നാളെ എബ്രഹാം ലിങ്കനെ വെടിവെച്ച് കൊന്ന്, ജോൺ എഫ് കെന്നഡിയെ വെടിവെച്ച് കൊന്ന് ആ കൊലപാതകികളുടെ പ്രതിമകൾ അമേരിക്കയിൽ സ്ഥാപിക്കുന്ന ഒരു കാലം വരില്ല എന്ന് പറയാൻ പറ്റില്ല. വരാം, ഉണ്ടാകാം. കാലം മാറി വരുന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. കാലം മാറുന്നതനുസരിച്ച് കോലവും മാറും. അതുപോലെ ഇപ്പം ഇവിടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മജി, നൈൽ നദിയുണ്ട്, നൈൽ നദി ഈജിപ്തിൽ, നൈൽ നദിയുടെ തല തുടക്കുന്ന സ്ഥലം, ആ തുടങ്ങുന്ന സ്ഥലത്ത് നൈൽ നദി വളരെ മനോഹരമായിട്ടുള്ള സ്ഥലം അത്. ആ സ്ഥലത്തൊരാളിങ്ങനെ കൈ നെഞ്ചോട് ചേർത്ത് വെച്ച് ധ്യാനാവസ്ഥയിൽ ഒരാളിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇന്ത്യയിൽ പോകുന്ന ആൾക്കാർ അറിയാതെ അത് കാണുന്ന സമയത്ത് ഷൂ, ഇവിടെ തൊഴാത്ത ആളുകൾ അവിടെ തൊഴും. മഹാത്മജിയാണ് അവിടെ ഇരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ പോയ മഹാത്മജിയുടെ ഒരുപാട് പ്രതിമകൾ കാണാൻ പറ്റും. അമേരിക്കയിലുണ്ട് പ്രതിമകൾ. മഹാത്മജി എന്ന് പറയുന്ന സമയത്ത് അവര് അറേബ്യൻ ദേശങ്ങളിലുള്ള ആള്. ഞാനിവിടെ അബുദാബിയിൽ അവിടുത്തെ ടോളറൻസ് മിനിസ്റ്റർ അവർകൾ, നഹ്യാൻ അവർകൾ, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ മഹാത്മജിയുടെ ഒരു കൽപ്പനയുണ്ട്, ഉമർ is A ruler. അതൊരു സാധാരണ വേർഡാണ്, Umar is a ruler. Umar റൂളറായിരുന്നു. പക്ഷെ മഹാത്മജി പറഞ്ഞത് അതിലപ്പുറം എനിക്കൊന്ന് പറയാനുണ്ട്, റൂളർ is Umar, Umar എന്ന്. ഭരണാധികാരി എന്ന് പറഞ്ഞാൽ ഉമറാണ്. അതിൻ്റെ ആധികാരിക രേഖകൾ അദ്ദേഹം ആവശ്യപ്പെട്ടു, അത് കൊടുക്കുകയും ചെയ്തു. അപ്പൊ അവർ പോലും മഹാത്മജി എത്ര മഹത്വപൂർണമായിട്ടുള്ള ശക്തിവിശേഷമായിട്ടാണ് കാണുന്നത്. നമുക്കിപ്പോൾ അതൊന്നുമല്ല. എങ്ങനെയാണ് നമ്മുടെ രാഷ്ട്രപിതാവിനെ പരസ്യമായിട്ട് വെടിവെച്ച് കൊന്ന ഒരാളുടെ പ്രതിമ സ്ഥാപിക്കാൻ നമുക്ക് കഴിയുന്നത്? അതിന് വളരെ നിശ്ചിതമായിട്ടുള്ള വിമർശനങ്ങൾ ഉയരുന്നത് അത്രയും നല്ലത്. തീവ്ര ഹിന്ദുത്വ നേതാവായിരുന്നു ഗോഡ്സെ. അദ്ദേഹം മദ്യപാനിയായിരുന്നു. അഖില ഭാരത ഹിന്ദു മഹാസഭ പ്രവർത്തകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിന് അവിടെ വെച്ച് മൂന്ന് റോസാപ്പൂക്കള് ആ നനുത്ത നെഞ്ചിൽ ചാർത്തി കൊടുത്തു.
അദ്ദേഹം സന്തോഷത്തോടു കൂടി പറഞ്ഞു, ഓരോ പൂവ് നെഞ്ചിൽ വന്ന് വീഴുമ്പോഴും ഹേ റാം, അടുത്ത പൂവ് ഹേ റാം, അടുത്ത പൂവ് ബഹുത് ശുക്രിയ ഹേ റാം. അദ്ദേഹം നിലം പതിച്ചു. ഒരർത്ഥത്തിൽ വരാൻ പോകുന്ന അവസ്ഥകൾ അത് കാണണ്ട എന്ന് കരുതിയിട്ട് നേരത്തെ തന്നെ സ്വയം ഒടുങ്ങിയതാണോ മഹാത്മജി? കാരണം അവിടെ ഗോസെ ആ സ്ഥലത്ത് എത്തിയിട്ടുള്ള കാര്യം ഒമ്പത് മണിക്കൂർ മുമ്പ് മഹാത്മജി അടക്കമുള്ള ആൾക്കാർ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മഹാത്മജിയെ വഴി തടഞ്ഞതാണ് ആദിത്യ ബിർള. ബാക്കി ചരിത്ര സംഭവങ്ങളാണത്. ഏതായാലും ഗോസെ അവസാനം മരിക്കുമ്പോൾ പറഞ്ഞിട്ട് ഇന്ത്യയും പാകിസ്ഥാനും ഒന്നാകുമ്പോൾ സിന്ധു നദിയിലും ഗംഗാ നദിയിലും ഒരുമിച്ച് എൻ്റെ ചിതാഭസ്മം കൊടുക്കണം, ഞാൻ അത് ആസൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് എവിടെയൊക്കെയോ. ഒരു വർഷം നീണ്ടുന്ന വിചാരണയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് കൊല്ലം ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ നവംബർ എട്ടാം തീയതി ഗോസയ്ക്ക് വധശിക്ഷ വിധിച്ചു. നവംബർ പതിനഞ്ചിന് തൂക്കിക്കൊന്നു, അംബാല ജയിലിൽ തൂക്കിക്കൊന്നു. ഒരു ക്രിമിനൽ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രിമിനലാണ്. ഇന്ത്യൻ ഭരണഘടനാ സംബന്ധിയായിട്ടുള്ള നിയമവശങ്ങളും മറ്റുള്ള കാര്യങ്ങളും എല്ലാം നോക്കുമ്പോൾ ഒരു ക്രിമിനലാണ്. അങ്ങനെ ഒരു ക്രിമിനലിന്റെ പ്രതിമയാണ് നിരക്കപ്പരക്കെ സ്ഥാപിക്കാൻ പോകുന്നത്. മിണ്ടാൻ പറ്റുന്നില്ല ഭരണകർത്താക്കൾ. കാരണം എന്താണ്? അവരതിനേക്കാൾ വലിയ പാർട്ടികളാണ്. ചാണകം കഴിച്ചാൽ, മൂത്രം കുടിച്ചാൽ, പാലയ്ക്ക് ഒഴുക്കി കളയല്ലേ, ചാണകം മൂത്രമല്ലേ കഴിക്കുന്നത്. അങ്ങനെ തലയിൽ അടിച്ചു കയറുന്നതും ചാണകമായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആളുകൾ ഇതൊക്കെ കാണിക്കുന്ന സമയത്ത് നമ്മൾ ചോദിക്കാം, നിങ്ങൾ എന്തായി കാണിക്കണമെന്ന് വെച്ചാൽ അവർ പറയും ഇതല്ലാണ്ട് പിന്നെ എന്താ കാണിക്കുക? അതാണ് അവരുടെ ബുദ്ധി. രാഷ്ട്രപിതാവിനെ എടുത്തു മാറ്റുക, രാഷ്ട്രപിതാവിൻ്റെ ഘാതകനെ പ്രതിഷ്ഠിക്കുക, അതാണ് അവരുടെ ബുദ്ധി. തലതിരിഞ്ഞ ബുദ്ധി. ഒരാൾ സ്വയം ദൈവമാണെന്ന് പറഞ്ഞ് ചിന്നന്റെ ബാധിച്ച് നടക്കുന്നുണ്ട്. അമ്മയുള്ളിടത്തോളം കാലം ഞാൻ മനുഷ്യപുത്രനാണെന്നാണ് വിചാരിച്ചത്, ഇപ്പോഴാ മനസ്സിലായത് ദൈവപുത്രനാണെന്ന്. ഇനിയിപ്പം അയാളെ പിടിച്ചാൽ കിട്ടില്ല. ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞിട്ട് കാര്യങ്ങൾ ഏതായാലും ഒരു വർഷം കൂടി കഴിഞ്ഞാൽ അയാളെ ബി ജെ പിക്കാർ തന്നെ കഴുത്ത് പിടിച്ച് ഉന്തി തള്ളി പുറത്താക്കുന്നുള്ള അങ്ങനെയുള്ള വാർത്താവിശേഷങ്ങളാണ് കേൾക്കുന്നത്. അത്രയും അത്രയും നല്ലത്. വരട്ടെ, എല്ലാ കൊള്ളക്കാരുടെയും കള്ളന്മാരുടെയും കൊലയാളികളുടെയും പ്രതിമകൾ വരട്ടെ. ഭാരതം മേൽക്ക് മേല് മേൽക്ക് മേല് ഉയരട്ടെ എന്ന് പറയാൻ പറ്റില്ല അല്ലേ? ഇതിന് ഉയരുക എന്നല്ലല്ലോ പറയുക. നമസ്കാരം.